എല്ലാ പാർട്ടികൾക്കുള്ളിലും പ്രായപരിധി അതൊരു കടമ്പയാണ്. സർക്കാർ സർവീസിൽ റിട്ടയർമെന്റ് പ്രായമുള്ളതുപോലെ അതാത് പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ കാലാവധിക്കും ഒരു പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടാകും. അതാണ് ജാമ്യത്തിലിറങ്ങിയ പാടെ ബിജെപിയുടെ റിട്ടയർമെന്റ് പ്രായത്തെ ചൊല്ലി കെജ്രിവാൾ കച്ചറയുണ്ടാക്കിയതും മോദിയുടെ ഭരണം തീരുമെന്ന് പറഞ്ഞിരുന്നതും. ഇവിടെ കേരളത്തിൽ പ്രായപരിധിയുടെ മാനദണ്ഡം നിശ്ചയിക്കേണ്ട സമയമായിരിക്കുന്നു. CPIM-ന്റെ പ്രായപരിധി 75 വയസ്സിന് അതിനെ സംബന്ധിക്കുന്ന ഒരു നിർണായക തീരുമാനമാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. നേതാക്കൾക്ക് 75 വയസ്സ് പ്രായപരിധിയിൽ മാറ്റം വേണ്ട എന്ന CPIM polit ബ്യൂറോയിൽ നിർദ്ദേശം വന്നിരുന്നു. പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുന്ന യോഗത്തിലാണ് നിർദ്ദേശം വന്നത്. പിണറായി വിജയൻ ഇത്തവണ PBയിൽ തുടരുന്ന കാര്യത്തിൽ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും എന്നുകൂടി പറഞ്ഞു. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലായിരുന്നു കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് 75 വയസ്സെന്ന പ്രായപരിധി പാർട്ടി നിശ്ചയിച്ചത്. നിലവിൽ 75 വയസ്സ് കഴിഞ്ഞ നിരവധി അംഗങ്ങൾ പോളിറ്റ് ബ്യൂറോയിലുണ്ട്. 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ 7 പേർ 75 വയസ്സ് പ്രായപരിധി പൂർത്തിയാക്കിയവരാണ്. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, പിണറായി വിജയൻ, സുർജിത് കാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ, സുഭാഷിണി അലി എന്നിവർക്ക് 75 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു. അവർ മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. ഈ ഘട്ടത്തിലാണ് ഇതിൽ മാറ്റം വേണമെന്ന് നേതൃത്വ തലത്തിൽ തന്നെ ആവശ്യമുയർന്നത്. എന്നാൽ പ്രായപരിധി പുനഃപരിശോധിക്കേണ്ടതില്ല എന്ന് പ്രകാശ് കാരാട്ട് PB യോഗത്തിൽ അറിയിക്കുകയായിരുന്നു. BJPക്കെതിരെ വിശാല സഖ്യം എന്ന നയം തുടരും. സംഘടന ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകണമെന്ന് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു CPIM polit bureau യോഗം ഡൽഹിയിൽ ചേർന്നത്. അടുത്ത വർഷം ഏപ്രിലിൽ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രമേയ രേഖ കരട് തയ്യാറാക്കുക എന്നതായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ട. നേരത്തെ തയ്യാറാക്കിയ അടവ് നയ അവലോകന രേഖയിൽ BJPയെ ചെറുക്കുന്നതിൽ ഇന്ത്യാ സഖ്യം വിജയിച്ചുവെങ്കിലും പാർട്ടിക്കോ ഇടതുപക്ഷത്തിനോ നേട്ടമുണ്ടാക്കാൻ ആയില്ല എന്നും വിലയിരുത്തിയിരുന്നു. നയപരമായ മാറ്റത്തെക്കുറിച്ച് പാർട്ടി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നയസമീപനങ്ങളായിരുന്നു യോഗത്തിൽ വിലയിരുത്തിയത്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുകളുടെ അവലോകനവും യോഗത്തിൽ ഉണ്ടായി. സമീപകാല രാഷ്ട്രീയ സംഭവങ്ങളും യോഗം വിലയിരുത്തി. പ്രായപരിധി അത് 75 വയസ്സ് തന്നെ മതിയെന്ന് പാർട്ടി ഉറപ്പിക്കുമ്പോൾ ഇനിയൊരു വർഷം കൂടി ബാക്കിയുള്ള പിണറായി ഭരണം അവസാനത്തിലേക്ക് ഉറപ്പിക്കാം. കാരണം അഥവാ അധികാരത്തിൽ വന്നാലും പിണറായി ഇനി മുഖ്യമന്ത്രിയാകില്ല എന്ന് മാത്രമല്ല, PBയിലും ഒരു സ്ഥാനം കൂടി ഉണ്ടാകില്ല എന്ന് കൂടി ഉറപ്പിക്കുകയാണ്.